വീണ്ടും വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കർത്താവിന് നന്ദി. ഇന്ന് ധ്യാനിക്കുന്ന വചനം യേശുവിൻ്റെ ജനന ജനനവും അതോടനുബന്ധിച്ചുള്ള കാര്യങ്ങളുമൊക്കെയാണ്. അപ്പോൾ ലൂക്ക രണ്ട് ഏഴാം വാക്യം ആറാം വാക്യം, അവിടെ ആയിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമെടുത്തു. അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ള കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി, കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. വചനം മാംസമായി മനുഷ്യരുടെ ഇടയിൽ വസിച്ചു. അതിനായി അത് നിമ അത് യാഥാർത്ഥ്യമാകാനായിട്ടാണ് മനു ദൈവം മനുഷ്യരൂപം പൂണ്ട് ഭൂമിയിൽ ജനിക്കുന്നത്. ആ ദൈവത്തിന്റെ ജനനമെന്ന് ആലോചിച്ച് നോക്കിയേ. ഹോസ്പിറ്റലില്ല, ഒരു ഹോട്ടൽ പോലും ഇല്ല, ആരും കൊടുത്തില്ല. അപ്പോൾ ഒരു പുൽ പുൽക്കൊ പുൽ പുൽത്തൊട്ടിയിൽ, ഒരു തൊഴുത്തിനകത്ത് ഔസേപ്പിതാവ് മാതാവ് മാതാവിന് കർത്താവിന് ജനനം നൽകി. അപ്പോൾ പരിചരിക്കാൻ ഔസേപ്പിതാവ് മാത്രമാണ് അവിടെ ഉള്ളത്. എന്തൊരു ഒരു ആൻറ്റി ക്ലൈമാക്സ്. ദൈവപുത്രൻ മനുഷ്യ ഈ ഭൂമിയിൽ ജനിക്കുന്നതിൻ്റെ ഒരു ഒരു ഡിസ്ക്രിപ്ഷനാണ് അവിടെ. ഒന്നും സെലിബ്രേറ്റ് ചെയ്യാനായിട്ടില്ല. പിന്നെ കേട്ട ഒരു ഒരു വചനത്തിൽ പറഞ്ഞത്, ഞാൻ കേട്ടത് എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, അതിനകത്തൊരു ചോദ്യമാണ്, is Jesus Christ star? അപ്പോൾ പ്രഘോഷൻ പറയുന്നത്, Jesus Christ is never a star, Jesus Christ is a big scar. അപ്പോൾ ഒരിക്കലും ഒരു താരമായിരുന്നില്ല ജീസസ് ക്രൈസ്റ്റ്. ജീസസ് ക്രൈസ്റ്റ് വലിയ വലിയ പരിക്കുകൾ പറ്റിയ ഒരാളായിരുന്നു, ഇല്ലേ? ജീവിച്ചിരിക്കുമ്പോഴൊക്കെ വേട്ടയാടപ്പെട്ടു, അവഹേളിക്കപ്പെട്ടു, അധികാരികൾ കുറ്റാരോപണം നടത്തി, സ്വന്തം ശിഷ്യന്മാർ വരെ ഓടിക്കളഞ്ഞു.
ഇവൻ തച്ചൻ്റെ മകനല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവനെ ആവശ് ഇത്രയധികം അത്ഭുതങ്ങളൊക്കെ നടത്തിയിട്ടും അവനെ തള്ളിപ്പറഞ്ഞു. അവസാനം ഫരിസായ പ്രമാണികളൊക്കെ കൂടി ഒരു ഒരു വോട്ടിങ്ങിലൂടെ ബറാബാസിനെ വേണോ ഇവനെ വേണോന്ന് പീലാത്തോസ് ചോദിച്ചപ്പോൾ മെജോറിറ്റി പറഞ്ഞു ഇവനെ മതി എന്ന് പറഞ്ഞ് ഇവനെ ക്രൂശിച്ചു. എന്തോരം സഹിച്ചിട്ടാണ് ഈ ക്രിസ്തു ഇവിടെ നിന്ന് ഉത്ഥാനം ചെയ്ത് ദൈവത്തിൻ്റെ വലതുഭാഗത്തേക്ക് ആരോഹണം ചെയ്യപ്പെട്ടു. But Jesus Christ was never ever a big star. He was a big scar. ജനനം തന്നെ ഇങ്ങനെ. ജനിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന സദ്വാർത്ത ആട്ടിടയന്മാരാണ് ആദ്യം അറിയുന്നത്, അവിടുത്തെ നഗര പ്രമാണിമാരൊന്നുമല്ല. എന്നിട്ട് പറയുന്നു, ദൂതൻ അവരെ ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് പറയുന്നു, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായ ഒരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതാ സകല ജനത്തിനും വേണ്ടി, എല്ലാവർക്കും, the entire world വേണ്ടി വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അന്ധകാരത്തിലായിരുന്ന ജനം ഒരു വലിയ പ്രകാശം കണ്ടു. ആ പ്രകാശത്തിൻ്റെ വരവാണ് ഈ ഈ ക്രിസ്തുവിൻ്റെ ജനനം. ഇതാ ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. വെള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. അപ്പൊ ക്രിസ്തുവിൻ്റെ ജനനം തന്നെ വളരെ പരിതാപകരമായ ഒരു ഒരു സ്ഥിതിയിലാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു പോയത് ഇന്നത്തെ ലക്ഷറിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ബേബി ഷവർ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചടങ്ങുകൾ, ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലുകൾ. അപ്പോൾ അവിടെ ജനിച്ചു കഴിയുമ്പോഴേക്കും അവിടെ ഭയങ്കര ഡെക്കറേഷൻസ്. പിന്നെ ആയി പിന്നെ ബാപ്റ്റിസം ബാപ്റ്റിസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൈസയുടെ ഹുങ്ക് കാണിക്കുന്ന സ്ഥലങ്ങളാണ് ബാപ്റ്റിസം.
പിന്നെ ബർത്ത്ഡേ സെലിബ്രേഷൻസ്. അപ്പോൾ ഈ ദൈവം തമ്പുരാൻ പോലും ഇങ്ങനെയൊന്നും അല്ല ഏഹ്, ഈ ഭൂമിയിൽ വസിച്ചത്. He emptied himself, അവൻ സ്വയം തന്നെ തന്നെ ശൂന്യനാക്കി. അപ്പം അതുപോലെ നമ്മളും ഏഹ്, നമ്മെ തന്നെ ഏഹ്, കുറച്ചുകൂടെയൊക്കെ എളിമപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഇന്നലെ ഞാൻ എൻ്റെ ഏഹ്, അയൽപക്കത്തെ സുഹൃത്തിൻ്റെ മകനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുതിയ കാറിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ എങ്ങനെ വന്നാലും ഒരു പതിനാല് ലക്ഷം രൂപ വേണം. ഇപ്പോൾ പതിനാല്, അപ്പോൾ വേറൊരു അമ്പത് ലക്ഷം രൂപയുടെ കാറെടുത്ത ആളെ കുറിച്ചൊക്കെ സംസാരിച്ചു. പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ, അതായത് ഒരു അഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരാൾ നഴ്സിംഗ് പഠിച്ചിറങ്ങും. അപ്പോൾ ഒരു കുടുംബത്തിന് ഒരു ആൾ നഴ്സിംഗ് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ആ കുടുംബം രക്ഷപ്പെട്ടു പോകും. ഒരു ഇരുപത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരാളുടെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് കഴിയും. ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരാൾക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സാധിക്കും. ഒരു അഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു ചെറിയ വീട് വയ്ക്കാൻ സാധിക്കും. ഒരു നൂറ് രൂപ ഉണ്ടെങ്കിൽ ഒരാൾക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ മരുന്ന് വാങ്ങിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ വീൽ ചെയർ വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ പലരുടെയും ആവശ്യങ്ങൾ ആഗ്രഹങ്ങളൊക്കെ വളരെ ചെറുതാണ്. അത് തന്നെ അവർക്ക് സാധിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളിടത്താണ് ക്രിസ്ത്യാനി ആഘോഷങ്ങളും ആർഭാടങ്ങളുമായി നടക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം കർത്താവ് പറഞ്ഞത്, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം കർത്താവ് പറഞ്ഞത്, ആത്മാവിൽ ദരിദ്രരായിരിക്കുവിൻ.
ഈ സമ്പത്തും സൗഭാഗ്യങ്ങളും എല്ലാം തന്നിരിക്കുന്നത് തന്നെത്താൻ ഇരുന്ന് എൻജോയ് ചെയ്യാനല്ല, ബാക്കിയുള്ളവരും ബാക്കിയുള്ളവർക്കും കൂടി അത് ഗുണകരമാകണം. അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ കർത്താവ് ഈശോമിശിഹ ചോദിക്കും, നിനക്ക് തന്ന താലന്തുകൾ നീ എന്തു ചെയ്തു? കുഴിച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായി പോകും. ഞാനും എന്റെ സ്വന്തം മക്കളും കൂടി എൻജോയ് എന്ന് പറഞ്ഞാലും ബുദ്ധിമുട്ടാവും. വീണ്ടും കർത്താവ് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴുകിയില്ലെങ്കിൽ അതിന് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. ഇതൊക്കെ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലേ? നിങ്ങളില്ലാത്തവന് ചെയ്യുമ്പോഴെല്ലാം, സഹായം ചെയ്യുമ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് കർത്താവ് പറയുന്നു. അപ്പം അതുകൊണ്ട് ക്രിസ്മസിന് ആരും പട്ടിണി കിടക്കണമെന്ന് ഞാൻ പറയില്ല. ക്രിസ്മസൊക്കെ ഒരു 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 മിതമായിട്ടൊക്കെ ഒന്ന് ആഘോഷിച്ച്, അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷങ്ങളിൽ ആഘോഷിക്കാൻ പറ്റാത്തവരെയും കൂടി നമുക്ക് കൂടെ ചേർക്കാം, കഴിയുന്ന വിധത്തിൽ കൂടെ ചേർക്കാം. അങ്ങനെ ക്രിസ്തുവിന് അനുയോജ്യമായ, ക്രിസ്തുവിന്റെ വചനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ നമുക്ക് നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളെ ക്രമീകരിക്കാം. അപ്രകാരം ക്രിസ്തുവിന്റെ വെളിച്ചം നമ്മളിലൂടെ മറ്റുള്ളവരിലേക്കും എത്തുവാൻ ഇടവരുമാറാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്തുമസിന്റെ ആശംസകൾ നേരുന്നു.